ഡേ ഞാൻ വന്നാ എന്തോ എടുക്കുവാ?
ഓ എന്തോ ഏട്ടാ?
ഈ പാത്രം വന്ന് എടുത്തോണ്ട് പോ.
അയ്യോ, ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ചേട്ടനങ്ങ് എടുത്തു വെക്കാവോ?
ഞാൻ ചെയ്യണം? എൻ്റെ ജോലിയാണോ അത് അടുക്കള കൊണ്ടുവെക്കുന്നത്? ഇങ്ങോട്ട് മാറിക്കേ. എന്തു നാറുന്നേ?
മീൻ വെട്ടുമെന്ന് പറഞ്ഞല്ലേ,
ഈ ചട്ടിക്കകത്ത് ഇറങ്ങിയിരുന്നാ വെട്ടുന്നത്.
അപ്പൊ എടുക്കണ്ടേ?
അടുത്തോട്ട് വരുമ്പോഴേ നാറുന്നു. നോക്ക്, കയ്യിലും കാലിലും ക്യൂടെക്സും പരടത്തില്ല, വളയിടത്തില്ല, പൊട്ടും തൊടത്തില്ല, മാലയിടത്തില്ല, ദേഹം മൊത്തം വേർത്ത് കുളിച്ച്. ഇങ്ങോട്ടൊക്കെ എങ്ങനെ ഒരാളെ ഞാൻ വിളിച്ചോണ്ട് വരും കൂട്ടുകാരെയൊക്കെ? മാറിയിട്ട് വയ്യ. അതേ, അതിനകത്ത് കിടന്ന ഷർട്ട് എടുത്ത് കഴുകാൻ ഇട്ടോ?
ഇട്ടില്ല, ഇടാ. ആ വാഷിംഗ് മെഷീനകത്തോടൊന്ന് എടുത്തിട്ടേരെ.
ഞാൻ ചെയ്യണോ അത്? അത് ഞാൻ ചെയ്യണം, എൻ്റെ ജോലിയാണോ?
ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരിക്കുവല്ലേ.
ആ കൈ നല്ല രീതിയിൽ കഴുകിയിട്ടേ ആ ഷർട്ട് എടുത്ത് കഴുകാൻ ഇട്ടാൽ മതി. പിന്നെ എൻ്റെ ഫോൺ അവിടെ ഇരിപ്പുണ്ട്, അതെടുത്ത് ചാർജ് ചെയ്യാൻ ഇട്ടേക്ക്. സമയം എന്തോയി?
എന്നത്തേം പോലെ എട്ടര.
ആ എന്താടി? എന്താ
എന്തു ഏട്ടാ, എന്നും രാവിലെ എട്ടര ആവുമ്പോ ഇങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നാട്ടുകാരെന്തോ പറയും ചേട്ടാ.
ഞാൻ ഞാൻ എന്ത് വിചാരിക്കുന്നു ചേട്ടാ?
നീ എന്തുവാന്നോ വിചാരിച്ചത് അത് തന്നെ ആ കാര്യം, അതിനകത്ത് മാറ്റമൊന്നുമില്ല കേട്ടല്ലോ.
കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞാൻ ശ്രദ്ധിക്കൂ, ഞാൻ എന്ത് തെറ്റാ ചേട്ടാ ചെയ്യുന്നേ?
എടി, നിനക്ക് എന്തൊരു നാറ്റമാടി, നിന്റെ അടുത്ത് പോലും നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ നോക്കുന്നെങ്കിലേ അത് നിന്റെ കഴിവുകേട് കൊണ്ടാ. അയ്യ, ആ ഡ്രസ്സേലൊക്കെ ഇരിക്കുന്ന അഴുക്ക് നോക്ക്.
ചേട്ടാ, ചേട്ടനീ പറഞ്ഞതുപോലെ ഞാൻ ഒരുങ്ങി കെട്ടി കുറിയും തൊട്ടിരുന്ന് കഴിഞ്ഞാലേ ചേട്ടന് വായിലോട്ടൊന്നും പോകത്തില്ല. അത് ചേട്ടൻ മറക്കണ്ട.
എടി, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരെല്ലാം കല്യാണം കഴിച്ചവരാ. അവരുടെ വീട്ടിലോട്ട് ചെല്ലുമ്പോഴേ അവരുടെ ഭാര്യമാരൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ ഞാൻ അന്തം വിട്ടിട്ടുണ്ട്, എൻ്റെ ഭാര്യ അങ്ങനെ ആയിരിക്കണമെന്ന്. അവർ ജോലി കഴിഞ്ഞാൽ കുളിച്ച് വീറും വൃത്തിയായിട്ടാണ് നിൽക്കുന്നത്, പൊട്ടൊക്കെ തൊട്ട് സ്പ്രേ ഒക്കെ അടിച്ച് എന്തൊരു മണോ അവരെ. നിന്നെയോ അവിടെ ഇവിടെ വേർപ്പും അഴുക്കും, എന്തൊരു പേക്കോലോ അതിനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ. ഞാൻ എങ്ങനെ ഒരു കൂട്ടുകാരെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരും? നീ അപ്പുറത്തെ ജ്യോതിയെ തന്നെ ഒന്ന് കണ്ടു പഠിക്ക്. അവൾ ഒറ്റക്കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ളവളാ. രാവിലെ എണീറ്റ് ജോലിക്ക് പോകും, സ്വന്തമായിട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നുണ്ട്. നീയോ എന്തോ ചെയ്യുന്നു, അടുക്കള പണി മത്തി വെട്ടുന്നു ഇല്ലേ?
എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടല്ലല്ലോ ചേട്ടാ. കല്യാണം കഴിഞ്ഞപ്പോൾ ചേട്ടൻ തന്നെയല്ലേ പറഞ്ഞു ജോലിക്കൊന്നും പോണ്ട, വീട്ടിനകത്ത് നോക്കി നിന്നോന്ന്. ജ്യോതി വരുന്നിടം വരെ ചേട്ടൻ എന്നെ വേണമായിരുന്നല്ലോ. ഇപ്പൊ ചേട്ടൻ എന്താ പറ്റിയത്?
ഈ പറയുന്ന പോലെ എപ്പോഴും നിനക്ക് ജോലി ഇല്ലല്ലോ. ഈ ജോലി കഴിഞ്ഞാലെങ്കിലും നിനക്ക് വീറും വൃത്തിയായിട്ട് വീട്ടിൽ നിന്നൂടെ? അതുപോലെ നീ നിൽക്കുന്നില്ലല്ലോ.
ചേട്ടാ, ഇനി ഞാൻ എപ്പോഴാ ചേട്ടാ വെറുതെ ഇരിക്കുന്നേ? ഈ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വേണ്ട ഞാൻ വയ്യാതെ കിടക്കുന്ന അമ്മയുടെ കാര്യം നോക്കണ്ടേ? അപ്പോൾ എനിക്ക് ഒരുങ്ങാനും വൃത്തിയാവാനും ഒക്കെ എപ്പോഴാ ചേട്ടാ സമയം?
എടി, ആ ജ്യോതി ഇവിടുന്ന് സ്കൂട്ടർ എടുത്തോണ്ട് ജോലിക്ക് പോകുമ്പം ആ കൊച്ചിന് എന്തൊരു മണമാണെന്നറിയോ? കസ്തൂരിമാൻ്റെ മണമാ, കസ്തൂരിമാൻ.
ആ ചേട്ടാ, കല്യാണത്തിന് മുന്നേ എനിക്ക് ഈ പറഞ്ഞ കസ്തൂരിമാൻ്റെ മണമായിരുന്നു ചേട്ടൻ്റെ കണ്ണിൽ. കല്യാണം കഴിഞ്ഞ് ആ പെങ്കൊച്ചപ്പുറത്ത് വന്നപ്പോൾ തൊട്ട് എനിക്ക് മീനിൻ്റെ വാടയായി അല്ലേ?
നീ ഒരു കാര്യം ചെയ്, ഈ മത്തിയുടെയും വെളുത്തുള്ളിയുടെയും മണമൊക്കെ ശരീരത്തിൽ നിന്ന് മാറ്റി ലോഷനൊക്കെ പുരട്ടി കാലൊക്കെ തേച്ച് കഴുകി ക്യൂടെക്സ് ഒക്കെ പുരട്ടി എന്നെ ഒന്ന് സമീപിക്ക്. അപ്പം ഞാൻ തീരുമാനിക്കാം എൻ്റെ ആറ്റിറ്റ്യൂഡ് മാറ്റണമെന്ന്. ആ വേർത്ത് വിളിച്ച് നിൽക്കുന്ന കണ്ടില്ലേ? എടാ, എനിക്കെൻ്റെ പെണ്ണും പിള്ളയായിട്ട് ഒത്തുപോകാൻ എനിക്കൊരു ബുദ്ധിമുട്ട്.
എന്തുവാ പ്രശ്നം? അവൾക്ക് വേറെ എന്തെങ്കിലും അസുഖം വല്ലതും ഉണ്ടോ?
അസുഖമൊന്നുമില്ല
അതോ അവൾക്ക് അവിഹിതം വല്ലതും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ, അടിച്ചവിടെ ചെവുക്കല്യാൻ പൊട്ടിക്കും.
അവൾക്ക്, അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല.
പിന്നെ എന്താ പ്രശ്നം?
എടാ, ഞാൻ ആ അപ്പുറത്തെ വീട്ടിലെ മറ്റേ ഇതില്ലേ ജ്യോതി, ജ്യോതിയെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കാറുണ്ട് ജനലിൽ കൂടെ.
ജ്യോതി
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഈർച്ചകേട് അവൾ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്.
അവളങ്ങനെ കാണിക്കേണ്ട ഒരാവശ്യമില്ല. അവിടെ ആണുങ്ങളാവുമ്പം നമ്മൾ സൗന്ദര്യം ആസ്വദിക്കും, ചിലപ്പോൾ നോക്കിയെന്നിരിക്കും, കമൻ്റ് അടിച്ചെന്നിരിക്കും. അതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. എല്ലാ ആണുങ്ങൾക്കുള്ളൊരു ഗുണം അത്.
അതിന് അവക്കെന്താണ് തീർച്ചയായിട്ടും ചിലപ്പോൾ നമ്മൾ കൂടെ പോയെന്നിരിക്കും. അത് ആണിനുള്ളൊരു സ്വാതന്ത്ര്യമാണ്. അതങ്ങനെ.
എടാ രാവിലെ അവൾ വണ്ടി എടുത്തോണ്ട് പോകുമ്പോൾ എന്തൊരു മണമെന്നറിയാവോ? ജനൽ തുറന്നിടാൻ പറ്റത്തില്ല, പെരയ്ക്കകത്തോട്ട് അടിച്ചു കയറുന്നത്.
എടാ അത് പെട്രോൾ ടാങ്ക് ലീക്ക് വല്ലതും ആയിരിക്കും, അതിനകത്ത് നിന്ന് വരുന്ന മണമായിരിക്കും.
എടാ പൊട്ട, പെട്രോളിൻ്റെ മണമല്ല, അവിടെ ശരീരത്തു നിന്നുള്ള മണവാ, കസ്തൂരിമാൻ്റെ മണവാ. കസ്തൂരിമാൻ അറിയാവോ നിനക്ക്?
അതങ്ങനെ നിനക്കറിയാം, നീ എപ്പോഴേ കസ്തൂരിമാനൊക്കെ പോയി മണപ്പിച്ച്?
ഞാൻ തിരുവനന്തപുരം സൂയിൽ പോയപ്പോൾ കസ്തൂരിമാനെ പിടിച്ച് മണപ്പിച്ചു നോക്കി, അങ്ങനെ കിട്ടി. ആവശ്യമില്ലാത്ത ചോദ്യം നീ ചോദിക്കില്ല കേട്ടോ എൻ്റെ ഇടയ്ക്ക് കൂടെ. എടാ അവക്ക് കസ്തൂരിമാൻ്റെ മണവാ, എൻ്റെ പെണ്ണും പിള്ളയ്ക്കോ വെളുത്തുള്ളിയുടെ മണം.
എന്താ പറയല്ലത്, എന്തോ പോലെ ആവുന്നു.
നിന്റെ പെണ്ണും പിള്ളയ്ക്ക് അങ്ങനെ വെളുത്തുള്ളിയുടെ മണമാ, നീ എന്തോ ചെയ്യും
എടുത്ത് ഞാൻ വെളുത്തുള്ളി അച്ചാറിട്ടെ അവളെ. സംഗതി നീ കാരണങ്ങൾ ഉണ്ടാക്കി പറയുന്നതാണെങ്കിലും അവൾ കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരം ആണ്.
അല്ലയോ?
ഇങ്ങനെ പോയാൽ നിനക്ക് ഡിപ്രഷനിലാവും ഉറപ്പാ.
ഡിപ്രഷനിലാളിയാ ഞാൻ.
എടാ അല്ലെങ്കിൽ തന്നെ ഈ പെണ്ണെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ചിത്രം എന്നതാ? കുളിച്ച് ഈ പൊട്ടൊക്കെ തൊട്ട് പിരികവും കണ്ണൊക്കെ എഴുതി നല്ല കമ്മലൊക്കെ ഇട്ട് മുല്ലപ്പൂ നല്ല സാരിയൊക്കെ കൊടുത്ത് സെൻ്റൊക്കെ അടിച്ചേർത്ത പെണ്ണുങ്ങളല്ലയോ? ഇതെന്തോന്നരാ ഇത്? വെളു വെളുത്തുള്ളിയും സവാളയും മത്തിയും കളാനവളെ.
ഈ ജ്യോതി രാവിലെ ജോലിക്ക് പോകാൻ നേരം എന്നെ നോക്കുകയും ചെയ്യുന്നുണ്ടടാ. എന്നോടൊരു അടുപ്പം ഉണ്ട് അവക്ക്, ഉറപ്പാ അത്.
ആ അങ്ങനാണെങ്കിൽ ഇത് ദൈവമായിട്ട് കൊണ്ടു തന്നതാ.
ആ
അവള് ഡിവോഴ്സ് അല്ലേ?
ഡിവോഴ്സാ?
എന്നൊരു കാര്യം ചെയ്, ആ വെളുത്തുള്ളി എടുത്ത് കുഴിച്ചിട്ടിട്ട് ആ കസ്തൂരിമാൻ്റെ പുറത്ത് ഒരു പോകാൻ നോക്ക്.
കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഒരു കൂട്ടുകാരൻ ഇത്രയും നല്ലൊരു ഉപദേശം തരുന്നൊരു സുഹൃത്തുള്ളതേ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്.
Thank യുടാ, പോയിട്ട് വാ.
ബെസ്റ്റ് ഫ്രണ്ടാ.
എടാ മോനെ, നിനക്ക് ഇവളുടെ വിദ്യാഭ്യാസം യോഗ്യതയൊക്കെ അറിയാവുന്നില്ലേ? എന്നിട്ട് ഒരു ജോലിക്ക് പോലും പോകാതെ നിൻ്റെ കാര്യങ്ങളും നോക്കി ഇവളിവിടെ താമസിക്കുക എന്തുകൊണ്ടാ? നിന്നെ ഇവക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതുകൊണ്ടാ.
എന്നാര് പറഞ്ഞു? ചിലപ്പോൾ അവളുടെ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
കെട്ട് കഴിഞ്ഞ ഉടനെ ഇവക്കൊരു ജോലി കിട്ടിയതാ. നിന്നോട് ചോദിച്ചപ്പോൾ നീ പോകണ്ടെന്ന് പറഞ്ഞു. അത് അവളനുസരിച്ചോ? അതും കേട്ട് ഇവിടെ നിൽക്കണമെങ്കിൽ അപ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവളെന്തുമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്.
ഡീ,
ഓ
എനിക്ക് വെളിയിൽ പോകാൻ ഷർട്ട് തേച്ച് വെച്ചോ നീ.
ഇല്ല, തേച്ചു വെക്കാം.
അച്ഛനും അമ്മയും മോളെടുത്ത് ആവർത്തിച്ച് പറഞ്ഞാണോ ഇവൻ്റെ കൂടെ ഇറങ്ങി പോണ്ട പോണ്ടെന്ന്? അന്ന് നീ അത് കേട്ടോ? കേട്ടിരുന്നെങ്കിലോ ഈ സ്ഥിതി ഉണ്ടാവുമായിരുന്നു. ഇപ്പം അയൽപ്പക്കത്തൊരു പെണ്ണെ കണ്ടപ്പം അവൻ നിന്നെ തള്ളി പറഞ്ഞു. എന്തിനായിരുന്നു ഇതൊക്കെ? എൻ്റെ മോളൊരു കാര്യം ചെയ്, മാക്സിമം പിടിച്ചിരിക്കാൻ നോക്ക്. ഒട്ടും പറ്റില്ലെങ്കിൽ അച്ഛനും അമ്മയുണ്ട് നിൻ്റെ കൂടെ. എന്തായാലും ഈ വീട്ടിൽ നിന്ന് അവൻ നിന്നെ ഇറക്കി വിടത്തില്ലല്ലോ, ഇത് നമ്മുടെ വീടല്ലേ. നമുക്ക് നോക്കാം.
എന്തോ കാര്യം പറ.
ബാ, നമുക്ക് ഒന്നിച്ച് കുറച്ചേരം സ്പെൻഡ് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാം. ഓർക്കുന്നുണ്ടോ നമ്മൾ പ്രണയിച്ച് നടന്ന സമയത്തെ?
എടേ എനിക്ക് പറ്റുന്നില്ലടേ.
ഞാൻ കുളിച്ച് ലോഷനൊക്കെ തേച്ച് പെർഫ്യൂമൊക്കെ അടിച്ചിട്ടാ ചേട്ടാ വന്നിരിക്കുന്നേ. ഒരു സ്മെല്ലും ഇല്ല, നല്ല മണം.
വേറെ എന്തോ ലോഷന്?
അലോ വേറെടെ കറ്റാർ വാഴ.
എന്തോ വാഴക്കറയുടെ മണമോ? ഞാൻ ആലോചിക്കുമായിരുന്നു എന്തോ ഈ മണമെന്ന്. വാഴക്കറ, കറക്റ്റ് വാഴക്കറ, കൂമ്പിൻ്റെ മണം. പോ,
വാഴക്കരയുടെ മണമൊന്നുമില്ല, നല്ല മണം തന്നെയാ. ചേട്ടന് ലോഷനോ എൻ്റെ മണമോ ഒന്നും അല്ല പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലായി. ചേട്ടന് പ്രശ്നം ഞാൻ തന്നെയാ അല്ലേ?
മനസ്സിലായില്ലേ? അത് തന്നെ, അത് തന്നെ. ഒറ്റയ്ക്കൂടെ ഇരുന്നു.
I see her rolling up, Uber black Cadillac, high heel boots, and a sexy body full of tats. Baby's bad, oh baby's hella bad. After her there ain't no coming back. Wanna take a run at that? I think she's feeling me, turn it up a few degrees. My imagination of her body gets the best of me.
എന്തുകൊണ്ട് സുഖമായിട്ടിരിക്കുന്നോ?
Oh gosh, she's such a tease, bitten lips.
സുഖം.
ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നയാ.
ഉം.
ഞാനെന്തോ പറയാൻ വരുന്നതെന്ന് പോലും മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. വളച്ചിട്ടില്ലാത്ത കാര്യം അങ്ങ് പറയാം. ഞാനും എൻ്റെ ഭാര്യ ഇപ്പം നല്ല സ്വരച്ചേർച്ചയിലല്ല. ഞാൻ അവളെ ഡിവോഴ്സ് ചെയ്തിട്ട് വേറെ ആളെ കല്യാണം കഴിച്ചാലോ എന്ന് ആലോചിക്കുക.
ഉം.
ഡിവോഴ്സ് ചെയ്യാനുള്ള പേപ്പറൊക്കെ ഞാനിങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുക. ഇൻ കേസ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നാലും വന്ന് കിടക്കാൻ വേറൊരു സ്ഥലം വേണമല്ലോ. അപ്പം ഇയാൾക്ക് ഓക്കെ ആണോ?
ഞാനൊക്കെയാണ്. ആക്ച്വലി ഇത് കേൾക്കാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ ഒരു ഡിമാൻഡ് മാത്രം, നാളെ ഒരിക്കൽ ഈ ഒരു കാര്യവും പറഞ്ഞ് ഇയാളുടെ ഭാര്യ വേറെ പ്രശ്നത്തിനൊന്നും വരരുത്.
അതൊന്നും അവൾ കയറി വരുത്തൊന്നുമില്ല. അതിനുള്ള ബുദ്ധിയൊന്നും ആ നാറിക്കില്ല. ശരിയെന്നാ ഞാൻ പോവാ.
എങ്ങോട്ട്?
നീ എങ്ങോട്ട് പോകുന്ന കാര്യമാണെന്ന് ചിന്തിച്ചോണ്ടിരുന്നേ അങ്ങോട്ട് തന്നെ.
അപ്പൊ ഞാനോ?
ഇവിടെ കൊണ്ടുപോടി. പിന്നെ പേപ്പറോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ റെഡിയാക്കി വെച്ചേക്ക്, ഞാൻ വന്ന് സൈൻ ചെയ്തോളാം.
അങ്ങനെ പെട്ടെന്ന് ഉപേക്ഷിച്ച് പോകാൻ പറ്റുന്നതോ നമ്മൾ തമ്മിലുള്ള ബന്ധം?
എനിക്ക് പറ്റും.
സത്യം പറയല്ലോ ജ്യോതി, കഴിഞ്ഞ ആറു മാസത്തിനിടയ്ക്ക് എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അയലത്തെ വീട്ടിൽ ജ്യോതി താമസിക്കാൻ വന്നതും എൻ്റെ ഭാര്യയ്ക്ക് പെട്ടെന്ന് വൃത്തിയില്ലാതായതും ഇതൊക്കെ ഒരു നിമിത്തം പോലെ ഞാൻ കാണുന്നത്. ഓ, തന്നെ എന്നിലേക്ക് അട്രാക്ട് ചെയ്തെന്താണെന്നറിയോ? തൻ്റെ ഈ മണം.
അതൊരു സ്പെഷ്യൽ പെർഫ്യൂമാണ്, എൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്താ.
എവിടെ? ഓ ജ്യോതി, ജ്യോതുസേ, ജൊജു, ജോ.
എന്താടാ?
എടാ, ഞാൻ പറഞ്ഞില്ലായിരുന്നു എൻ്റെ കൂട്ടുകാരനെ കാണാൻ പോകുന്ന കാര്യം?
ആ
നമുക്ക് അവനെ ഒന്ന് കാണാൻ പോയിട്ട് വരാം.
ആ കാണാം.
അവനാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ ഒന്നിക്കാൻ മെയിൻ കാരണം. എന്നാ പോയി ഫ്രഷായി ഒന്ന് കുളിച്ചിട്ടൊക്കെ വാ, ഞാനും ഒന്ന് കുളിക്കാം.
ഫ്രഷ് ആവാൻ കുളിക്കണോ?
അല്ല, നമ്മൾ ഒന്നിച്ച് ആദ്യമായിട്ട് ഒരാളെ കാണാൻ പോവല്ലേ, അത് മാത്രമല്ല നമ്മൾ ഒന്നിച്ചിട്ട് ആദ്യമായിട്ടുള്ളൊരു യാത്രയും കൂടാ. അപ്പം ഒന്ന് കുളിക്കാം.
അതിന് കുളിക്കണം നിർബന്ധമുണ്ടോ? ജസ്റ്റ് ഫ്രഷ് ആയാ പോരെ?
അല്ല, കുളിക്കണ്ടേ? നമ്മൾ രാവിലെ മുതൽ മുഷിഞ്ഞ് നിൽക്കുകയല്ലേ, കുളിക്കണ്ടേ?
ആക്ച്വലി ഞാൻ വൺസ് ഇൻ എ വീക്കേ കുളിക്കാറുള്ളൂ. ഞാൻ ഇപ്പം ലാസ്റ്റ് വെനസ്ഡേ കുളിച്ചതാ. ഇപ്പം സൺഡേ അല്ലേ ആയുള്ളൂ. നെക്സ്റ്റ് വെനസ്ഡേ ഞാൻ കുളിക്കുള്ളൂ.
മനസ്സിലായില്ല എനിക്ക്.
ഞാൻ ആഴ്ചയിൽ ഒരിക്കലേ കുളിക്കുള്ളൂ എന്ന്.
ഏ, അതെന്തുവാ?
എന്തിനാ അല്ലേലും എപ്പോഴും കുളിക്കുന്നത്? എപ്പോഴും കുളിക്കുന്നത് നമ്മുടെ സ്കിന്നിന് ഭയങ്കര കേടാ. അതുപോലെ ഹെയറും ഡാമേജ് ആവും എന്നും ഹെയർ വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ.
അയ്യോ, ഉളുപ്പ് തോന്നത്തില്ലേ?
അതിന് കുളിക്കേണ്ട ആവശ്യമില്ല. ഞാൻ സെറംസും ബോഡി സ്പ്രേയും ബോഡി ലോഷൻസും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്.
ചൊറിച്ചിലൊന്നും എടുക്കത്തില്ലേ?
എനിക്ക് വെള്ളം വീഴുമ്പോഴാണ് ചൊറിയുന്നത്.
ആക്ച്വലി ധനശ്രീ രാവിലെ അടുക്കള കയറാൻ നേരം ഒന്ന് കുളിക്കും, പിന്നെ വൈകുന്നേരം കിടക്കാൻ നേരം അവളൊന്ന് കുളിക്കുമായിരുന്നു. അവൾക്ക് അത്രയ്ക്ക് വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് കുളിക്കാത്ത എന്താണെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
അവൾ കുളിച്ചിട്ട് എന്താണ് കാര്യം? അവളെ മീൻ്റെ സ്മെല്ലല്ലേ? അങ്ങനെയല്ലേ നീ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്? എന്നെ എന്തെങ്കിലും സ്മെല്ലുണ്ടോ?
അത് ശരി, അത് ശരി, അത് ശരി, അത് കറക്റ്റ് കറക്റ്റ് പോയിന്റാ പറഞ്ഞത്.
പിന്നെ എന്തിനാ കുളിക്കുന്നേ? ഫ്രഷ് ആയിട്ടിരുന്നാ പോരെ?
ഫ്രഷ്നെസ് മതി, ഫ്രഷ്നെസ് അടുത്ത് വരുമ്പോൾ ഒരു ഫ്രഷ്നെസ്, കുളിച്ചില്ലേലും ഫ്രഷ്നെസ് നമുക്ക്.
അപ്പൊ എങ്ങനാ പോന്നുണ്ടോ?
പോന്നു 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 പോന്നു.
എന്നാ ഞാൻ ഫ്രഷ് ആവട്ടെ.
അയ്യോ, ആ അത് ശരിയാ. ഇപ്പം കുളിക്കണമെന്ന് എന്തുവാ, കുളിക്കുന്ന അവക്കെന്തൊരു താറ്റമായിരുന്നു. പക്ഷെ കുളിക്കാൻ ഇവക്ക് നല്ല മണമില്ലേ? നമ്മളങ്ങനെ ചിന്തിച്ചാൽ മതി. അയ്യേ, നെഗറ്റീവ് ആകല്ലേ, നെഗറ്റീവ് ആകല്ലേ. ജ്യോതി, ജ്യോതി ഒന്നിങ്ങോട്ട് വന്നേ.
എന്താ വിമൽ?
ഇതെന്തുവിടെ കിടക്കുന്നേ?
തുണി
തുണി എന്ത് ഈ സോഫയെ കൊണ്ടിട്ടേക്കുന്നേ?
സോഫയിലല്ലേ, അതിനെന്താ?
സാധാരണ തുണി സോഫയിലല്ലല്ലോ ഇടുന്നത്, സോഫ ഇരിക്കാനുള്ളതല്ലേ.
ഇരിക്കണമെന്നുണ്ടെങ്കിൽ മാറ്റിയിട്ട് അപ്പുറത്തോട്ട് ഇരിക്കാലോ.
കഴുകിയ തുണി സാധാരണ അടുക്കി അലമാരിക്കകത്തല്ലേ വെക്കുന്നേ.
ഇത് അലക്കിയതല്ലല്ലോ.
കഴിവാത്ത തുണിയാണോ ഈ സോഫയെ കൊണ്ട് ഇട്ടേക്കുന്നത്? ഈ വീട്ടിലോട്ട് ആരെങ്കിലും വന്നാൽ നാറത്തില്ലേ?
ഇവിടെ അതിനങ്ങനെ ആര് വരാനാ? കുഴപ്പമില്ല, അവിടെ കിടന്നോട്ടെ.
ഇൻ കേസ് വന്നാലോ? ഇത്രയും തുണിയൊക്കെ ഈ ഇടയ്ക്ക് എപ്പോഴാ ഇട്ടേ? ഞാൻ കണ്ടില്ലല്ലോ.
ഇത് ഒന്നൊന്നര മാസത്തെ തുണിയാ.
ഒന്നര മാസമായ തുണിയോ?
ആ
അലക്ക് ഇതലക്ക്, എൻ്റെ രണ്ട് ഷർട്ടൂടെ കിടപ്പുണ്ട്, അതോടെ അലക്കി ഇട്ടേക്ക്.
എനിക്ക് വയ്യ. ഇനിയിപ്പൊ അത്രയ്ക്ക് ഇയാൾക്ക് സഹിക്കാൻ വയ്യെങ്കിൽ ഇയാൾ പോയി അലക്ക്.
ഞാൻ അലക്കാനോ? ഞാനൊരു ആണാടോ.
ആണാണെങ്കിലും വാഷിംഗ് മെഷീനിൽ സ്വിച്ച് ഓൺ ആവും. ആ വാഷിംഗ് മെഷീനിലോട്ടിട്ട് അലക്കിയാ പോരെ. പിന്നെ എനിക്കിതിവിടെ കിടക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. കാരണം ഞാൻ ഒന്നൊന്നര മാസമൊക്കെ ആകുമ്പോഴേ അലക്കാറുള്ളൂ. പിന്നെ ഇയാൾക്ക് ബുദ്ധിമുട്ടാണ്, ഇയാൾ പോയി അലക്ക്. പിന്നെ നല്ല തുണിയുണ്ട്, അത് പുറത്ത് പോയി തിരുമ്മി അലക്കണം കേട്ടാ.
ഞാൻ ചെയ്യണമല്ലേ?
ആ
ജ്യോതി, ജ്യോതി,
എന്താ വിമൽ?
ആ ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ ബ്രഷ് ചെയ്യുമായിരുന്നു.
ബാത്റൂമിലോ?
പിന്നല്ലാണ്ട്
ബാത്റൂമിൽ ബ്രഷ് കൊണ്ട് വെച്ചാൽ അതിനകത്ത് ബാക്ടീരിയസ് ഒക്കെ വരത്തില്ലേ?
പിന്നെ ബെഡിൽ കൊണ്ടിടാൻ പറ്റുമോ?
എന്തോ ഒരു സ്മെല്ല്. ഇവിടെ എന്തെങ്കിലും അടച്ചു വെച്ചിട്ടുണ്ടോ? അതിന് കളയാൻ വെച്ചിട്ടുണ്ടോ ഇവിടെ?
വിമൽ, ഞാൻ ഇപ്പം എഴുന്നേറ്റതേ ഉള്ളൂ. ഞാൻ ഫ്രഷ് ആയിട്ടില്ല. ക്രീമും ബോഡി ലോഷനും ഒന്നും യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ, അതായിരിക്കും.
ഫുഡൊന്നും ഉണ്ടാക്കില്ലയോ?
ഞാനിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. ഇയാൾക്ക് നേരത്തെ എഴുന്നേറ്റെങ്കിൽ ഒന്ന് ഫുഡ് ഉണ്ടാക്കി കഴിച്ചൂടെ?
ഞാൻ ഫുഡ് വെക്കാനോ? അവിടെ നിൽക്കുമ്പോൾ അവള് രാവിലെ എണീക്കുമ്പോഴേ ഫുഡ് വെച്ച് എനിക്ക് റെഡിയാക്കി തരുമായിരുന്നു. ഇവിടെ ഞാൻ ഫുഡ് വെക്കാനോ?
സി, ഞാൻ അധികം ഫുഡ് കഴിക്കുന്ന ആളൊന്നും അല്ല. ഇനിയിപ്പോൾ എനിക്ക് വിശന്നാൽ തന്നെ ബ്രെഡോ നൂഡിൽസോ എല്ലാം കഴിക്കും. അതുപോലെ ഫ്രിഡ്ജിൽ കഴിഞ്ഞ വീക്ക് മേടിച്ച ഫ്രൈഡ് റൈസ് ഇരിപ്പുണ്ട്, അത് ഞാൻ ചൂടാക്കി കഴിച്ചോളാം. വിമലിന് വേണ്ടത് ഓർഡർ ചെയ്യൂ.
ദൈവമേ, എന്തോ ഒരു പൊടിയാ ഇവിടെ മൊത്തം. ഇവിടെ തൂക്കത്തും വാരത്തും ഒന്നും ഇല്ലയോ?
ജ്യോതി, ആ മുടി പൊഴിച്ച് തറയിലോട്ട് ഇടാതെ ജ്യോതി.
മുടി പിന്നെ തറയിലല്ലാതെ പിന്നെ പറത്താൻ അപ്പൂപ്പൻ താടിയാണോ?
ഈ റൂം തൊത്തപ്പോൾ മൊത്തം ഇവിടെ മുടിയാ, പൊടിയെക്കാട്ടി കൂടുതൽ. വൃത്തിയുടെ തറയിലൊന്നും ഇടാതെ മുടി.
മുടിയല്ലേ അത്, വലിയ ഭാരമുള്ള വസ്തുവൊന്നും അല്ലല്ലോ. അത് നിലത്ത് വീണാലും പിന്നെ അങ്ങ് പറന്ന് പൊക്കോളൂ.
എൻ്റെ ജ്യോതി, ഇത് കിടക്കുന്ന കാണുമ്പോൾ തന്നെ ശരീരത്തിനൊരു വല്ലായ്മയാ.
വിമലിന് പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ വിമല് ക്ലീൻ ചെയ്യുക. ഇതേ പിന്നെ അവളുടെ അടുത്ത് കാണിച്ച പോലെ എൻ്റെ തലയിൽ കയറാൻ വരരുത്. അവളല്ല ഞാൻ, കേട്ടല്ലോ? നല്ലത് ഞാൻ പറയും.
ഇപ്പൊ എന്താ പണ്ടത്തെ കൂട്ട് മണമില്ലാത്ത കസ്തൂരിമാൻ്റെ?
ആ പെർഫ്യൂം തീർന്നു പോയി, അത് യു എസിലെയാ, പിന്നെ വാങ്ങിക്കാൻ പറ്റിയില്ല.
എന്നാ പിന്നെ പോയൊന്ന് കുളിക്ക്, തന്നെ ഒരു സവാളയുടെ മണം. ദൈവമേ, കാണല്ലേ,
മോളെ, ആ ആക്രി സാധനങ്ങളിങ്ങ് എടുത്തോ, ഒരാക്രി വരുന്നുണ്ട്. ആ എടുക്കണ്ട കേട്ടോ, ഇത് ആക്രി അല്ല, ഇവിടുന്ന് തൊടലും പൊട്ടിച്ചോണ്ട ഒരു പട്ടിയാ. മോള് വന്നാൽ ചിലപ്പോ മുറുമുറുക്കും. ഏ മാറി.
എന്തൊരു കഷ്ടം ഇത്. ഞാനെന്തിനാ ഇതൊക്കെ തുടച്ചു കൊടുക്കുന്നത്? ഞാനിത് അടിമേ.
ആ ആ ഓരോരോ പരിപാടികളെ. പണ്ടൊക്കെ അവനൊക്കെ എഴുന്നേറ്റ് പോകുമ്പോ എൻ്റെ മോള് വേണമായിരുന്നു അവൻ്റെ കുണ്ടിയിലൊക്കെ പൊടി തുടയ്ക്കാൻ. ഇപ്പൊ ആണ്ട് കണ്ടോളന്മാരുടെ കിണ്ടിയുടെ പൊടിയും തുടച്ചോണ്ടിരിപ്പുണ്ട്. ആ ആ അതെ അതെ, ആ മോക്ക് ജോലി കിട്ടി. ആ അതെ, സകലം മുടക്കികളൊക്കെ വീട്ടിൽ നിന്ന് പോയപ്പോ ഇപ്പൊ ഉയർച്ചയാ. ആ അവൾ ഉടനെ ജോയിൻ ചെയ്യും. ആ അതെ അതെ.
എടാ ഇരുന്ന് മോങ്ങാതെ കാര്യം എന്തോന്ന് പറ.
അവള് കുളിക്കത്തില്ല, നനയ്ക്കത്തില്ല, വൃത്തിയും വീറുമില്ല, വീടൊക്കെ കിടക്കുന്ന കാണാം.
എടാ ഇതൊന്നും ചെയ്യാത്തോണ്ടല്ലേ നീ മറ്റേ പെണ്ണിൻ്റെ അടുത്തോട്ട് പോയത്?
ഞാൻ അവളുടെ കാര്യമാടാ പറയുന്നത്, ജ്യോതി.
ജ്യോതിയോ?
എവിടെ നിന്നെങ്ങാണ്ട് കൊണ്ടുവന്ന കുറെ സ്പ്രേ ഇരിപ്പുണ്ട്, അതും പൂശിക്കൊണ്ട് അവള് വെളിയിലോട്ട് പോകുന്നത്. അതിന്റെ മണമാ ജനൽ വഴി എൻ്റെ പെരയ്ക്കകത്തോട്ട് അടിച്ചോണ്ടിരുന്നത്. പത്ത് ദിവസം കുളിപ്പിക്കാതെ നിർത്തുന്ന അൽസേഷൻ ഇല്ലയോ, അതിന്റെ മണമാടാ. ഈ സാധനം കുളിക്കത്തില്ലടാ, പല്ല് തേക്കത്തില്ലടാ, ഞാൻ പെട്ടളിയാ. അവള് ജ്യോതിയല്ല, അവള് കെട്ട വെളിച്ചെണ്ണയ്ക്കകത്ത് അണഞ്ഞ കരിന്തിരി. അവള് കരിന്തിരി.
അല്ല ഇനിയിപ്പോൾ എന്തോ ചെയ്യാനാ പ്ലാൻ?
എൻ്റെ ധനുശ്രീ ആയിരുന്നടാ നല്ലത്.
എൻ്റെ ധനുശ്രീ എനിക്കൊന്ന് മീറ്റ് ചെയ്യാൻ.
അടിച്ചതിൻ്റെ ചെവുക്കല്യാൻ പൊട്ടിക്കും ഞാൻ കേട്ടോ. തങ്കക്കുടം പോലൊരു പെണ്ണിനെ കളഞ്ഞിട്ട് നീ അവളെടുത്തിട്ട് പോയില്ലടാ. നീ നോക്ക് ധനശ്രീ.
നീ ഇങ്ങനല്ലല്ലോ ആദ്യം എന്നോട് പറഞ്ഞത്.
ആദ്യം ഞാൻ അങ്ങനെയല്ല പറഞ്ഞു, അന്നേരം എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. അന്നേരം ആരായിരുന്നു മോശം?
ധനുശ്രീ, ജ്യോതി,
അന്നേരം നല്ലതാരായിരുന്നു? ആയിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ ആരാ മോശം?
ജ്യോതി, ധനുശ്രീ.
നല്ലതാരാ? അന്നേരം മോശമായിരുന്നത് ധനശ്രീ ആയിരുന്നു. ഞാൻ അന്നേരം ധനശ്രീയെ കുറ്റം പറഞ്ഞു. ഇപ്പോൾ മോശം ജ്യോതിയാണല്ലോ. ഇപ്പോൾ എനിക്ക് ജ്യോതി കുറ്റം പറയണം. എനിക്ക് അതാണ് എൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ. മനസ്സിലായോ? ഞാൻ നിൻ്റെ അടുത്ത് എന്തോ പറഞ്ഞേ? പെണ്ണെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എങ്ങനെയായിരിക്കും? കുളിച്ച് കുറിയൊക്കെ തൊട്ട് കണ്ണും പുരുവൊക്കെ എഴുതി സാരിയൊക്കെ കൊടുത്തു വരുന്നൊരു പെൺകുട്ടി, അങ്ങനെയാണല്ലോ. ആ മലയാളി തനിമ ധനശ്രീക്ക് മാത്രമേ ഉള്ളൂ. മറ്റേവൾ എന്ത് പാടാ, ഇത്രയുള്ളൊരു നിക്കറും ഇട്ട് പേപ്പറിൽ തുടങ്ങുന്ന ടീംസ്.
ധനുശ്രീ സൂപ്പറായിരുന്നടാ.
എൻ്റെ നിൻ്റെ ധനശ്രീ മിണ്ടരുത്. നീ ഒരു കാര്യം നീ അടുത്ത് വെള്ളം പോലും ഇല്ല ഇവിടെ, മാനം പിടിച്ചാൽ വെള്ളം പോലും ഇല്ല അതിനകത്ത്. നീ ചാവ്, നീ അങ്ങ്. എനിക്കറിയുമ്പോൾ നീ അങ്ങ് ചാവ്, നിനക്ക് അതാ നല്ലത്. ഇനി ആ പെണ്ണിൻ്റെ കാര്യം പറഞ്ഞാൽ എൻ്റെ പുറകെ വന്നേക്കരുത്. വേണ്ട എനിക്ക് ഇങ്ങനൊരു സൗഹൃദം.
ഈ വണ്ടിയിലൊക്കെ ഇരിക്കുന്ന അഴുക്കും ഒരു വേറെ വൃത്തിയില്ലാത്ത പെണ്ണ്. ഞാൻ അനുഭവിക്കുമോ? ഞാൻ എല്ലാ പണിയും ഞാൻ ചെയ്യണം. എൻ്റെ അവസ്ഥ. എന്നോട് ക്ഷമിക്കണം, എനിക്കൊരബദ്ധം പറ്റിപ്പോയതാ. ഞാൻ ആ വീട്ടിൽ നിന്ന് ഈ വീട്ടിലോട്ട് നോക്കിയപ്പോഴാണ് നിന്റെ സൗന്ദര്യം എനിക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായത്. നീ നല്ലവളാ. എനിക്ക് തുണി തേച്ച് തരും, എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യും. എന്നെ ഒരു കുഞ്ഞിനെ പോലെ നീ നോക്കിയത്.
ഞാൻ തിരിച്ചു വരട്ടെ?
ഒരു പഴമൊഴിയുണ്ട് ചേട്ടാ, സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം അറിയണമെങ്കിൽ അയൽക്കാരൻ്റെ ജനലിൽ കൂടെ നോക്കണമെന്ന്.
സത്യമാ സത്യം, അത് സത്യം, അത് സത്യം അത്.
ചേട്ടനിപ്പോൾ വേണ്ടുന്നത് ചേട്ടൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഒരാളാണ്. ചേട്ടനെ കെയർ ചെയ്യാൻ, ചേട്ടൻ്റെ തുണി അലക്കാൻ, ചേട്ടൻ്റെ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവും വരാതിരിക്കാൻ വേണ്ടി. ഇപ്പോൾ അതൊന്നും നടക്കുന്നില്ല. അതല്ലേ ചേട്ടൻ്റെ പ്രശ്നം? ഗുണമുള്ളതിനെ വിട്ടിട്ട് മണം തേടി പോയതല്ലേ? ശരി, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു
ഞാനെന്നാ പോയി ബാഗൊക്കെ എടുത്തോണ്ട് വരട്ടെ, തിരിച്ചു കയറാൻ. ഞാൻ ഇപ്പോൾ വരാം, ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് വേണ്ട, രണ്ട് സെക്കൻഡിനുള്ളിൽ ഞാൻ വരും.
ചേട്ടാ.
എന്തോ ഭാവേ?